സ്ത്രീ സമൂഹത്തിൽ കടന്നു പോകുന്ന പ്രശ്നങ്ങൾ എത്ര പറഞ്ഞാലും തീരില്ല. ചിലർ അതിനെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കുകയും അങ്ങനെ പ്രതികരിക്കുന്നവരെ അവഗണിക്കാനും കുറ്റപ്പെടുത്താനും കാണും വേറെ ചിലർ. ഓപ്പണായി കൂടെ നിൽക്കുന്നവർ ചുരുക്കം പേർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. സ്ത്രീകൾ പ്രതികരിക്കണമെന്ന് എല്ലാവരും പറയും, എന്നാൽ ചുറ്റുമുള്ളവർ അവർക്ക് കൂടെ നിൽക്കുകയും കൂടെ വേണം. തനിക്ക് തന്റെ ജീവിതത്തിൽ നേരിട്ട അനുഭവത്തെ പാട്ടായി രൂപപ്പെടുത്തിയ ഗായിക ഗൗരി ലക്ഷ്മി നേരിട്ടത് വലിയ രീതിയിലുള്ള സൈബർ ബുള്ളിംഗ് തന്നെയാണ്. എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് എട്ട് എന്ന ഗാനം ഗൗരി രചിച്ചിരുന്നു. തനിക്ക് ചെറുപ്പം തൊട്ട് തന്റെ ജീവിതത്തിൽ നേരിട്ട പ്രശ്നങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഗാനം ചിട്ടപ്പെടുത്തിയത്. ചെറുപ്പവും കൗമാരവും എല്ലാം ഉൾപ്പെടുത്തിയ ആ ഗാനം വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ചർച്ചയാവുകയാണ്. നാല് ലക്ഷം പേരാണ് മുറിവെന്ന ഈ ഗാനം ആസ്വദിച്ചിരിക്കുന്നത്. തന്റെ അനുഭവം തന്നെയാണ് ആ പാട്ടിലെ വരികളിൽ ഉള്ളതെന്നും ഒരു അഭിമുഖത്തിൽ ഗൗരി വ്യക്തമാക്കിയിരുന്നു. ഇതിനെ തുടർന്നാകട്ടെ സൈബർ ആക്രമണം അധികരിക്കുകയും ചെയ്തു. കുഞ്ഞുനാളിൽ ബസ്സിൽ വെച്ചുണ്ട ദുരനുഭവമാണ് ഗൗരിലക്ഷ്മി പാട്ടാക്കി മാറ്റിയത്. ഗൗരിലക്ഷ്മിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. എട്ട് വയസ്സിലും പത്ത് വയസ്സിലും എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ ബസ്സിൽ പോകുന്ന സമയത്ത് ഞാൻ ഇട്ട വസ്ത്രം പോലും എനിക്ക് ഓർമ്മയുണ്ട്. മുറിവ് എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസിലൂടെയാണ് കടന്നു പോകുന്നത്. എട്ട് വയസ്സിലും ഇരുപത്തിരണ്ട് വയസ്സിലും ഞാൻ നേരിട്ടത് എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് തന്നെയാണ്. അല്ലാതെ ഞാൻ വേറെ കഥ സങ്കല്പിച്ച് എഴുതിയതല്ല. അന്നിട്ട ഡ്രസ്സ് പോലും എനിക്ക് ഓർമ്മയുണ്ട്. ചുവപ്പും വെള്ളയും നീലയുമുള്ള പാവാടയും സ്ലീവ്ലെസ് ആയ മഞ്ഞയും ചുവപ്പുമുള്ള ടോപ്പുമാണ് ഞാൻ അന്നിട്ടിരുന്നത്. നല്ല തിരക്കുള്ള ബസ്സായിരുന്നു. തിരക്കുണ്ട് എന്ന് പറഞ്ഞ് അമ്മ ബസ്സിലെ സീറ്റിലേക്ക് എന്നെ കയറ്റി നിർത്തിയത്. എന്റെ അച്ഛനേക്കാൾ പ്രായമുള്ള ഒരാൾ പിന്നിലിരുന്നത്. അയാളുടെ മുഖം എനിക്ക് ഓർമ്മയില്ല, പക്ഷെ അയാളെ എനിക്ക് കാണാം. ഇയാളുടെ കൈ ടോപ്പ് പൊക്കി എന്റെ വയറിലേക്ക് കൈവരുന്നത് ഞാൻ അറിഞ്ഞു. ഞാൻ അയാളെ കൈ തട്ടി മാറ്റി എനിക്ക് അമ്മയുടെ അടുത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് മുന്നോട്ട് പോയി. അന്ന് അത് എനിക്ക് പറഞ്ഞു തരാൻ ആരുമില്ലായിരുന്നു. പക്ഷേ ഇത് പ്രശ്നം പിടിച്ച പരിപാടിയാണെന്ന് എനിക്ക് മനസ്സിലായി. അതായിരുന്നു എന്റെ അനുഭവം. അത് തന്നെയാണ് പാട്ടിലും പറഞ്ഞത് എന്നാണ് ഗൗരിയുടെ വാക്കുകൾ. ഗൗരി നേരിട്ട ഈ ആക്രമണത്തിന് ഐക്യദാർഢ്യവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് M P M A Rahim.